ഈ സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാർസലോണ റാഷ്ഫോർഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് റാഷ്ഫോർഡ് ഈ പറയുന്ന പോലെ ഞാൻ യുണൈറ്റഡ് ആരാധന ആയതുകൊണ്ട് എനിക്കറിയാം എത്രത്തോളം പലപ്പോഴും 50-50 ആണ്. ചില സമയത്ത് ഭയങ്കരമായിട്ട് കളിക്കും, ചില സമയത്ത് ആളെ ഈ പറയുന്ന പോലെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറിൻ്റേതായിട്ടുള്ള ഇത് കാണിക്കാറുമില്ല. പക്ഷേ റാഷ്ഫോർഡ് അൾട്ടിമേറ്റ്ലി ഒരു എന്താ പറയുക, ഒരു നല്ലൊരു കഴിവുള്ള ഒരാളാണ്. ഇപ്പോൾ ക്ലിക്കാവുന്ന തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ നടത്തിയിട്ടുള്ള മറ്റൊരു സൈനിങ് ആണ് ജോവാൻ ഗാർസിയ. എസ്പാനിയോളുടെ ഗോൾ കീപ്പറായിരുന്നു. അദ്ദേഹത്തിനാണ് ഈ പറയുന്ന പോലെ യൂറോപ്പിലെ വൺ ഓഫ് the best പ്രോസ്പെക്ട്സിലൊന്നായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഗോൾ കീപ്പേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്ന് വേറെ ക്ലബ്ബുകൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അവരെ എസ്പാനിയോളിൽ നിന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാർസലോണയുടെ ലോക്കൽ റൈവൽസാണ്. അപ്പോൾ 94-ന് എന്തോ ശേഷമാണ്, 30 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ആക്ച്വലി ഒരു പ്ലെയർ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില സ്മാർട്ട് മൂവുകളൊക്കെ ബാർസലോണ നടത്തിയിട്ടുണ്ട്. പിന്നെ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ കഴിഞ്ഞ ബാർസലോണ ഫ്രണ്ട് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കഴിഞ്ഞ വർഷത്തെ ആ ഒരു തീപ്പൊരി ആയിരുന്നു.
അതെ അതെ. യമാൽ, റഫീഞ്ഞ,
യമാലാണെങ്കിലും എല്ലാവരെയും ഏതൊരു സീസൺഡായിട്ടുള്ള സെൻട്രൽ ബാക്കുകൾക്ക് വരെ അല്ലെങ്കിൽ ഡിഫൻഡേഴ്സിന് വരെയും യമാൽ വെട്ടിച്ചിട്ട് പോകും.
ലെവ,
അല്ലെങ്കിൽ അത്രയും നല്ലൊരു കഴിവുള്ള ഒരാളാണ് യമാലാണെങ്കിലുണ്ട്.
റഫീഞ്ഞ.
ലെവൻഡോസ്കി, റഫീഞ്ഞ ഇവരെല്ലാവരും നല്ല ടോപ്പ് ഫോമിലാണ്. ഇപ്പോൾ ഈ ഇദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റഫീഞ്ഞ ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകണം, അല്ലെങ്കിൽ ചാവിയുടെ അണ്ടറിൽ അത്ര റേറ്റ് ആയിരുന്ന ഒരു പ്ലെയറാണ്.
ആ, യെസ് യെസ് യെസ്.
പക്ഷേ ഒരു വേൾഡ് ക്ലാസ് ഒരു ബാലൻഡോർ കണ്ടൻഡർ ആക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചെന്നുള്ളത്.
അതെ അതെ അതെ
പ്ലെയേഴ്സിനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ, മാസീവ്ലി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാർസലോണ ഡയറക്റ്റാണ്, പട്ട പട്ടയെന്നാണ് ബോൾ ആ ഫ്രണ്ട് അങ്ങോട്ട് സെക്കൻഡുകൾക്കുള്ള ഒരു ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ ഒരു അട്രാക്റ്റീവാണ് ബാർസലോണ ശരിക്കും. അവരുടെ ആ ഒരു ഹൈ ലൈൻ football ആണെങ്കിലും ഹൈ റിസ്ക് ഹൈ റിവാർഡ് ഫുട്ബോളാണ് ഹാൻസി ഫ്ലിക്ക് കളിപ്പിക്കുന്നത്.